ഗായ്സ്, ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുവാണ്. നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞു മക്കളുണ്ടല്ലോ. ഇതാ നിൽക്കുന്ന എൻ്റെ രണ്ട് കുഞ്ഞു മക്കൾ. ഇവൻ ഡെയിലി പാമർ യൂസ് ചെയ്യുന്ന ആളാണ്. അന്നേരം ആ പാമർ എങ്ങനെ നമ്മൾ പ്രകൃതിക്ക് ഒരു ഭീഷണി ഇല്ലാതെ ഡിസ്പോസ് ചെയ്യാമെന്ന് പഠിക്കാം. ഓക്കെ, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സഹായിക്കണേ. യൂസ് ചെയ്ത പാമർ മീനൂസിൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇതാ അവൾ പാമർ കൊണ്ട് പിടിച്ചിരിക്കുന്ന. നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം പിടിച്ചു. മീനൂസ് ആ പാമർ ഓരോന്നോരോന്നായിട്ട് ഇതിലിട്. നമ്മൾ ആ ബക്കറ്റിലേക്ക് ഈ ഓരോ പാമർ മുക്കി വെക്കാൻ പോവാ. ആണ്ട് അവിടെ നിൽക്കുന്ന ആളെ കണ്ടോ? ഇട്. പിന്നെ ആ കണ്ടോ കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ശല്യം വരുന്നൊരു സാധനമാണിത്, ഒച്ച് ഒച്ച്. നമ്മുടെ മക്കളുടെ പാമറ. നമ്മൾ അയ്യേ ചീച്ചി എന്നൊന്നും പറയരുത് കേട്ടോ. ഇത് നല്ലതുപോലെ മുക്കി വെക്കണം. കണ്ടോ, ഒരുത്തൻ അതിനകത്ത് പിടിക്കുന്നുണ്ടോ? പോക്ക് മോനെ. ഇനി ഇത് അവിടെ മുക്കിയിരിക്കട്ടെ. ഒരു മണിക്കൂർ മുങ്ങിയിരിക്കുമ്പോൾ ഇതിനകത്ത് ബാക്കി ജെല്ലി എല്ലാം വെള്ളം കുടിച്ച് വീർക്കും. ഒരു മണിക്കൂറായിട്ട് കുതിർത്ത് വെച്ചിരുന്ന പാമറാണിത്. ഇപ്പം ഇത് പാമറെല്ലാം വെള്ളം കുടിച്ച് വീർത്ത് കഴിഞ്ഞു. നമ്മുടെ കുട്ടികളുടെ ആയത് കൊണ്ട് നമ്മൾ ആരും അയ്യേ എന്ന് പറയരുത്. നമ്മുടെ കുട്ടികളുടെ അല്ലേ, നമ്മളല്ലാതെ ആര് ചെയ്യാനാ? അഥവാ അപ്പിയിട്ട പാമറാണെങ്കിൽ കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം മുക്കി വെക്കുക. ഇനിയിപ്പം ഓരോ പാമറായിട്ട് ഇങ്ങനെ എടുത്ത് ദാ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ഇങ്ങനത്തെ ഒരു കട്ടിങ് ഉണ്ട്. അതിൽ പിടിച്ചിട്ട് ദാ ഇതുപോലൊരു കത്രിക വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒന്ന് കീറി കൊടുക്കുക. കത്രിക ഇല്ലേലും കുഴപ്പമില്ല, നമുക്ക് കൈ വെച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ദാ ഇതിൻ്റെ അകത്തെ ജെല്ല് കിട്ടും. ഈ കട്ടി ഇങ്ങനെ കീറുമ്പം ഇതുപോലെ വരും. ഇത് ഫുള്ളിങ്ങനെ കീറി ഇതിനകത്തെ ജെല്ല് കണ്ടോ, ഇതിനകത്തെ ജെല്ല് നമുക്ക് ഇതിനകത്തോട്ട് കുടഞ്ഞിടാം. അകത്തെ ജെല്ലെല്ലാം ഇതുപോലെ ഇതുപോലെ ഇതിനകത്ത് നമുക്ക് കുടഞ്ഞിടാം. കണ്ടേ, ഇത് ഫുള്ളിങ്ങനെ വലിച്ചു കീറുക അകത്തെ ആ ലെയർ. അന്നേരം നമുക്ക് ഈ ജെല്ലെല്ലാം ഈ വെള്ളത്തിലോട്ട് വീഴും. കണ്ടോ, ഇത് ഫുള്ളിപ്പം നമ്മളിങ്ങനെ കീറിക്കഴിഞ്ഞു. ഈ ജെല്ല് കണ്ടല്ലോ, ഇത് ജെല്ല് മാറാനായിട്ട് ഈ വെള്ളത്തിൽ ഈ മുക്കി. ഇത് പേപ്പറാണ്, ഈ സംഭവം പേപ്പറാണ്, പ്ലാസ്റ്റിക് അല്ല. ഇത് ഉണക്കിയതിന് ശേഷം നമുക്ക് കത്തിച്ച് കളയാം. ഇത് പ്രകൃതിക്ക് ദോഷമുള്ള സംഭവമല്ല, ഇത് പേപ്പറാണ് സംഭവം. ഇത് നമുക്ക് ഉണക്കിയതിന് ശേഷം കത്തിച്ച് കളയാം. ഈ വെള്ളത്തിൽ നിന്ന് ഇത് മുക്കി പിഴിഞ്ഞ് മാറ്റി വെക്കുക. നമുക്ക് വേണമെങ്കിൽ സോപ്പിട്ടുകൂടെ കഴുകി കളഞ്ഞതിന് ശേഷം നമുക്കിത് കത്തിച്ച് കളയാനാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് ഇവിടെ ഒരു ഇതുപോലൊരു കട്ടിങ് ഉണ്ട്, അതെടുത്ത് ഇവിടുന്ന് ഇങ്ങനെ വലിച്ച് കീറുക. ഇങ്ങനെ കീറി കഴിയുമ്പോൾ ആ ജെല്ല് ഇങ്ങനെ വരും.
ഇങ്ങനെ വന്ന് ഇതിനകത്തോട്ടിടുക. ഈ പാമറിൻ്റെ ഇത് മാറ്റി വെക്കുക.
അവിടെ ഒന്നും കാണുന്നില്ല മോനെ. അവിടെ നോക്കിയാ കൂട്ട കാണും.
പിന്നെ അടുത്തത് ഇതുപോലെ തന്നെ എല്ലാം വലിച്ചു കീറുക. കത്രിക വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, കത്രിക ഇല്ലേലും നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റും. ഇത് ഇതുപോലെ വലിച്ചെടുക്കുക. എല്ലാം ആ വെള്ളത്തിനകത്തേക്ക് ഇടുക. ഇട്ട് കാണിക്കാം.
എവിടെ പോനെ നീ? അവിടെ പ്രവേശനമില്ല. അവിടെ അവിടെ പ്രവേശനമില്ല.
അഞ്ചിരിക്കട്ടെ അഞ്ച്.
എല്ലാ ജെല്ലും നമ്മൾ ഇതുപോലെ ഈ വെള്ളത്തിനകത്തോട്ട് ഇടുവാണ്.
എവിടെ പോനാ? ആ പറഞ്ഞു പോവാ.
ഇപ്പം ഇത്രയും ജെല്ലായിരിക്കുകയാണ് നമുക്ക്.
എന്തോ എന്തോ
എന്തോ ആ ഇങ്ങോട്ട് വാ, കോരരുത്.
അത് കോരല്ലേ.
ഇത് പ്രകൃതിയെ ദ്രോഹിക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായിട്ട് വന്നേക്കുന്നത് ഈ പാമറാണ്, ഡയപ്പേഴ്സാണ്. എല്ലാവരും വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ചെയ്താൽ പ്രകൃതിയെ ദ്രോഹിക്കത്തുമില്ല, ചെടികൾക്ക് നല്ല വളവും കൂടിയാണ്.
എന്തോ അപ്പേ
ഇത്രയും ഒരു 10 പാമർ ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും ജെല്ലാണ് കിട്ടിയിരിക്കുന്നത്. ഈ ജെല്ലിൽ നമ്മൾ ശകലം കൂടി കുറച്ചുകൂടി വെള്ളം ഒഴിക്കും. അപ്പം ആ കപ്പ് ഇങ്ങെടുത്തു നോക്ക്.
അഞ്ചിന് കാലിലോട്ട് പിടിച്ചു.
കപ്പ് ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്കിതിൽ ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം കുടിക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കല്ലുപ്പാണ്. കല്ലുപ്പ്, ഇത് കല്ലുപ്പായിരുന്നു, പൊടിഞ്ഞു പോയതാണ് ഫ്രണ്ട്സ്. ഇത് നമുക്ക് ഈ ഇതിനകത്തിടാം. കല്ലുപ്പിൻ്റെ കവറും എല്ലാം നമ്മൾ കഴുകി അതിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു വടി വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം.
അഞ്ചു റോണ്ട്
ഈ ഉപ്പ് ഇത്രയും നമുക്കൊരു വടി വെച്ച് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ചെള്ളിൻ്റെ ശല്യം ഭയങ്കരമാണ് ഫ്രണ്ട്സ്. നമുക്കൊരു ബക്കറ്റ് നിറച്ച് പാമറിൻ്റെ വേസ്റ്റ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അര കവറ് ഉപ്പിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ദിവസം ഒരു 6 മണിക്കൂർ ഇങ്ങനെ തന്നെ അങ്ങ് വിട്ടേക്കാം. നമുക്കിത് ഫുള്ള് നല്ല വൃത്തിക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ബാക്കി വരുന്ന ആ കവറുകൾ നമുക്കൊന്നുകൂടെ കഴുകി ഉണക്കിയതിന് ശേഷം കത്തിച്ച് കളയാം. ഇതാണ് ചെയ്യുന്നത്. ഇത് നമുക്കൊരു 6 മണിക്കൂർ ഇട്ടിരിക്കാം. പ്രകൃതിക്ക് ഭീഷണിയായ പാമർ നമുക്ക് ഇതുപോലെ ചെയ്യാം. എല്ലാവരുടെയും വീട്ടിൽ കുട്ടികൾ, എല്ലാവരുടെയും വീട്ടിൽ കണ്ടില്ലേലും കുട്ടികളുള്ള വീട്ടിലെ എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്യുക. കാരണം പ്രകൃതിയെ നമ്മൾ ഒരിക്കലും ദ്രോഹിക്കാതിരിക്കുക. പ്രകൃതിയെ ദ്രോഹിക്കുന്നത് കൊണ്ടാണ് ഉരുൾ പൊട്ടലായിട്ടും അങ്ങനെ ഓരോ പ്രകൃതിക്ഷോഭമായിട്ടും നമുക്ക് തന്നെ തിരിച്ചടി കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളുള്ള വീട്ടിലെ എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. പാമർ സംസ്കരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ്. ഹായ് ഗായ്സ്, ഇന്നലെ നമ്മൾ പാമർ ഡിസ്പോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചിരുന്നു. അത് നമ്മൾ ഒരു ദിവസം വെച്ചതിന് ശേഷം അത് വെള്ളമായി തീർന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അത് വെള്ളമായത്. ഇവിടെ ഭയങ്കര മഴയാണ് ഫ്രണ്ട്സ്, കണ്ടോ? ഭയങ്കരമായിട്ട് മഴ പെയ്യുന്നു. ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം കൊണ്ട് കളയുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നാണ്ട ഫ്രണ്ട്സ്, കണ്ടോ, വെള്ളമായിരിക്കുകയാണ്. ഇത് ഫുള്ളേ നമ്മൾ വെള്ളമായി കഴിഞ്ഞു. മഴവെള്ളം വീഴുന്നുണ്ട്. ഇതാണ് ഫുൾ വെള്ളമായി ഫ്രണ്ട്സ്, ഇത് ഫുൾ വെള്ളമായി. ഇനി നമ്മളിത് ചെടികൾക്കാണ് ഒഴിക്കുന്നത്. ഇത് ചെടികൾക്ക് നല്ലൊരു വളമാണ്. ഇത് നമ്മൾ ചെടിക്ക് ഒഴിക്കാൻ പോവുകയാണ്. നമ്മൾ നമ്മുടെ തെങ്ങിനാണ് ഒഴിക്കുന്നത് ഈ വെള്ളം. ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you so much. നമ്മളിതാ ഇത് എടുത്തുകൊണ്ട് ഈ തെങ്ങിനാണ് ഒഴിക്കുന്നത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you so much. Thanks for watching the video. Love you.